അലൈനില് makkeena chicken കിട്ടുന്ന ഒരു മലയാളി ഷോപ്പ് ഉണ്ട്, വാ കാണിച്ചു തരാം.
അബു കൽഫാൻ റെസ്റ്റോറന്റ്. ഈ നിൽക്കുന്ന ഹസൻകയും മറ്റ് രണ്ടുപേരും കൂടി തുടങ്ങിയതാണ് അബു കൽഫാൻ റെസ്റ്റോറന്റ്.
മുപ്പത്താറ് വർഷം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില്. ഓണർ രണ്ടാൾക്കാർ മരിച്ചുപോയി, ഇനി ഒരാളേനുള്ളൂ ബാക്കി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് അലൈനിലെ ജാഹിലിക്കടുത്ത് മുഅത്രത്ത് എന്ന സ്ഥലത്ത് ഹസൻകയും മറ്റ് രണ്ടുപേരും കൂടി തുടങ്ങിയതാണ് അബു കൽഫാൻ റെസ്റ്റോറന്റ്. ഇവിടെ മെയിൻ ആയിട്ടുള്ളത് shawaya, makkeena chicken, പിന്നെ ഫലാഫൽ ഐറ്റംസും.
ഇരുപത്തിയെട്ട് ദിറമിന്
ഇരുപത്തെട്ട് dirhams set hummus bread complete.
Bread അടക്കം ഇരുപത്തെട്ട് ദിറംസ്. മെയിൻ makkeena chicken ആണ് ഏറ്റവും കൂടുതൽ.
ആ
രണ്ട് ടേബിൾ ഉള്ളൂ, പക്ഷെ ഏറ്റവും കൂടുതൽ പോകുന്നത് പാർസലാണ്.
പാർസലായിട്ടുണ്ട്.
പാർസൽ അല്ലേ? ഹസൻ ഖാന്റെ മുപ്പത്തി ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള chicken വാങ്ങിച്ചിട്ട് പോവാണ്. ഇവിടുന്ന് കഴിക്കാൻ കഴിയില്ല, നമ്മൾ പാർസലാണ്. ഞങ്ങൾ ഒരുപാട് പേരുണ്ട്. ഓക്കെ, ചലോ, ഇപ്പൊ എന്തായാലും കാണാം. ഓക്കെ.
പാർസൽ വാങ്ങി നേരെ റൂമിലേക്ക്. എല്ലാവരും കഴിച്ച് കഴിച്ചെല്ലാവർക്കും ഇഷ്ടമായി എന്നുള്ള ഏകസ്വരം. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടാവും. ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടാ. എന്നാ ശരി Ponnanikkaaran.